Health research സ്കോളറിലേക്ക് വീണ്ടും സ്വാഗതം. ഇത്തവണ നാം സംസാരിക്കുന്നത് പരിച്ഛേദ പഠനങ്ങളെക്കുറിച്ചാണ്. പരിച്ഛേദ പഠനം എന്ന് പറഞ്ഞാൽ Cross sectional studies എന്നാണ് ഇംഗ്ലീഷിൽ അതിന് പറയുന്നത്. ഒരു പരിച്ഛേദം, സമൂഹത്തിൻ്റെ ഒരു പരിച്ഛേദം എടുത്ത് പരിശോധിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഗവേഷണ രീതി. പരിച്ഛേദം എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഒരു സമയത്തുള്ള സംഭവങ്ങളാണ് നമ്മൾ പഠിക്കുന്നത്, ഒരു ഫോട്ടോഗ്രാഫ് പോലെയാണ്. നേരെ മറിച്ച് മറ്റ് ചില പഠനങ്ങൾ നമുക്ക് വീഡിയോ ആയിട്ട് താരതമ്യപ്പെടുത്താം, കുറേ സമയത്തേക്ക് നീണ്ടു നിൽക്കുന്ന പഠനങ്ങളാണ്. ഇതങ്ങനെയല്ല, ഏകദേശം ഒരു ഒറ്റ സമയത്ത് തന്നെ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പരിച്ഛേദ പഠനങ്ങളിൽ പഠിക്കുന്നത്. പരിച്ഛേദ പഠനങ്ങളിൽ ഏത് സമൂഹത്തിനെയാണ് നമ്മൾ പഠിക്കുന്നത് എന്നുള്ളത് വളരെ പ്രധാനമാണ്. അത് ചിലപ്പോൾ ഭൂമിശാസ്ത്രപരമായി നിർവചിക്കപ്പെട്ടതാവാം. തിരുവനന്തപുരമെന്നോ കൊച്ചിയെന്നോ കേരളമെന്നോ ഇന്ത്യ എന്നോ ലോകം മൊത്തമെന്നും എങ്ങനെ വേണമെങ്കിലും നമുക്ക് നിർവചിക്കാം. പക്ഷേ ആ നിർവചനം കൃത്യമായിരിക്കണം. അപ്പോൾ അവയിലേക്കാണ് നമ്മൾ സാമാന്യവൽക്കരിക്കുന്നത്, ആ പ്രദേശത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു നിർവചനത്തിലേക്കാണ് നമ്മൾ സാമാന്യവൽക്കരിക്കുന്നത്. അതേസമയത്ത് ചിലപ്പോൾ ഭൂമിശാസ്ത്രപരമല്ലാതെയും നമുക്ക് ചില പോപ്പുലേഷനുകളെ, സമൂഹങ്ങളെ നിർവചിക്കാൻ സാധിക്കും. 50 വയസ്സിന് മുകളിലുള്ളവർ, പുകവലിക്കുന്നവർ അല്ലെങ്കിൽ പുകവലിക്കാത്തവർ, അങ്ങനെ പല രീതിയിൽ ഈ സമൂഹങ്ങളെ നമുക്ക് ഡിഫൈൻ ചെയ്യാൻ സാധിക്കും. അവയിലാണ് നമ്മൾ പരിച്ഛേദം ആയിട്ട് പഠിക്കുന്നത്, പരിച്ഛേദം പഠിക്കുന്നത്. അതാണ് പരിച്ഛേദ പഠനങ്ങളുടെ പ്രത്യേകത. രണ്ടാമത്തെ പ്രത്യേകത, നമ്മൾ പഠിക്കുന്നത് സാധാരണ നിലയിൽ ഒരു സാമ്പിളാണ്. ഇപ്പോൾ ഒരു തിരുവനന്തപുരം സിറ്റിയിലൊരു പഠനം നടത്താൻ തിരുവനന്തപുരത്തുള്ള എല്ലാവരെയും നമ്മൾ സമീപിക്കുന്നില്ല, ഒരു സാമ്പിളിൻ്റെ അടുത്താണ് പഠിക്കുന്നത്. സാമ്പിളിങ്ങിനെ കുറിച്ച് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചിട്ടുണ്ട്, ഇനിയും കൂടുതൽ വീഡിയോകൾ ഉണ്ടായിരിക്കും. അപ്പോൾ സാമ്പിളിംഗ് ഉപയോഗിച്ചാണ് നമ്മൾ പരിച്ഛേദ പഠനങ്ങൾ നടത്തുന്നത്. സാമ്പിളിംഗ് രീതി പരിച്ഛേദ പഠനങ്ങളിൽ വളരെ പ്രധാനമായിരിക്കും. അത് കൃത്യമായില്ലെങ്കിൽ പഠന റിസൾട്ടുകൾ തെറ്റാനായിട്ട് സാധ്യതയുണ്ട്. രണ്ടാമത്തെ കാര്യം, പരിച്ഛേദ പഠനങ്ങളിൽ കൂടി നമുക്ക് എത്താൻ കഴിയുന്നത് പ്രാചുര്യം എന്ന ഒരു സൂചികയിലേക്കാണ്. പ്രാചുര്യം എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേക സമയത്ത് ആ സമൂഹത്തിൽ എത്ര പേർക്ക് അല്ലെങ്കിൽ എത്ര ശതമാനം പേർക്ക് ഒരു പ്രത്യേക രോഗമോ രോഗാവസ്ഥയോ ഉണ്ടായിരുന്നു എന്നുള്ളതിൻ്റെ കണക്കാണ് നമ്മൾ പ്രാചുര്യം എന്ന പദം കൊണ്ട് സൂചിപ്പിക്കുന്നത്. അത് ആ രോഗാതുരതയുടെ ഒരു ഗൗരവത്തെ സൂചിപ്പിക്കുന്നു, കൂടുതലോ കുറവോ എന്നുള്ളത്. അതാണ് പ്രാചുര്യത്തിൻ്റെ പ്രത്യേകത. സാമ്പിളിങ്ങും പ്രാചുര്യവുമാണ് ഏറ്റവും മൂന്നാമത്തെ കാര്യം. അതൊരു ന്യൂനതയായിട്ട് വേണമെങ്കിൽ കണക്കാക്കാം. അതായത് നമ്മളൊരു പരിച്ഛേദ പഠനത്തിൽ രോഗത്തിൻ്റെ പ്രാചുര്യവും റിസ്ക് ഫാക്ടറുകളുടെ പ്രാചുര്യവും എല്ലാം ഒരേ സമയത്താണ് കണക്കാക്കുന്നത്. അപ്പോൾ ഇവ തമ്മിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് കാര്യകാരണ സഹിതം ബന്ധിപ്പിക്കാനായിട്ട് പരിച്ഛേദ പഠനങ്ങളിൽ സാധ്യമല്ല. അതെന്തുകൊണ്ടാണെന്ന് പിന്നീട് വിശദീകരിക്കാം. പക്ഷേ സാധാരണ നിലയിൽ ഒരേ സമയത്ത് ഇവ രണ്ടും നിർണ്ണയിക്കപ്പെടുന്നതുകൊണ്ട് കാര്യകാരണ ബന്ധങ്ങൾ സ്ഥാപിക്കാനായിട്ട് പരിച്ഛേദ പഠനങ്ങൾ ഉപയോഗിക്കാറില്ല. സാധാരണയായി നമ്മുടെ നാട്ടിലും ലോകത്തെമ്പാടും നടക്കുന്ന വലിയ ആരോഗ്യ സർവേകൾ, ഇപ്പം നമ്മുടെ നാട്ടിൽ തന്നെ നാഷണൽ ഹെൽത്ത് സർവേ എന്ന് പറയുന്ന NFHS family health survey എന്ന് പറയുന്ന വലിയ സർവേ 5 കൊല്ലത്തിലൊരിക്കൽ സാധാരണ നടത്താറുണ്ട്. അതൊരു പരിച്ഛേദ പഠനമാണ്. അങ്ങനെയുള്ള ഒരുപാട് പരിച്ഛേദ പഠനങ്ങൾ പല രാജ്യങ്ങളിലും നടക്കുന്നുണ്ട്. അത് ഹെൽത്ത് ഡാറ്റയുടെ ഒരു പ്രധാനപ്പെട്ട സ്രോതസ്സാണ്. ഇത്രയുമാണ് പരിച്ഛേദ പഠനങ്ങളെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത്. അടുത്ത തവണ വീണ്ടും പുതിയൊരു വിഷയവുമായി കാണാം.